സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ മലമ്പുഴ കവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് മലമ്പുഴയിൽ നിന്ന് നമുക്കൊരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കവ വരുന്നത്. പിന്നെ കവ സൈഡാണ്. അതായത് നമുക്ക് അതിലിപ്പോൾ ഒരു വീടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കൊരു 7.5 സെൻറ്റും ഒരു 900-950 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. 2 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടാണ്. 2 ബെഡ്റൂം, പിന്നെ കിച്ചൺ, ഹാള്, സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യത്തോടു കൂടി ഉള്ള വീടാണ്. പിന്നെ പുതിയ വീടാണ്. അതിലവർ ആൾ താമസം ചെയ്തിട്ടില്ല. പുതിയ വൃത്തിക്കുള്ള വീടാണ്. പിന്നെ അതിൽ പിന്നെ വെള്ളത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പ് കണക്ഷനാണ്. അതിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. ഇപ്പോൾ അവർക്ക് വെള്ളം ഏത് സമയത്തും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പോണ വഴിക്ക് തന്നെ റിസോർട്ടും ഹോം സ്റ്റേ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ടാർ റോഡിൽ നിന്ന് നേരെ കയറുന്നതാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന ഒരു തന്നെയാണ്. നമുക്ക് ടാർ റോഡ് തന്നെയാണ് ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ വാഹനങ്ങളും പോവും. നല്ലൊരു ഏരിയയാണ്. ആൾ താമസവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. പിന്നെ അവിടെ ഇപ്പോൾ റിസോർട്ട് കാര്യങ്ങൾ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചർച്ച്, അമ്പലം, അംഗനവാടി, സ്കൂള് കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. ഇപ്പോൾ വന്ന് അവിടെ താമസിക്കായാലും കൂടെ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്കിപ്പോൾ മലമ്പുഴയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്, പാലക്കാട് ജില്ലയിലെ. പിന്നെ അതിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് ഞങ്ങളിത് ആദ്യം ഇട്ടിരുന്നതാണ് 18 ലക്ഷം രൂപയാണ് ഞങ്ങൾ ഇട്ടിരുന്നത്. ഇപ്പോൾ അതിലും വെച്ച് കുറച്ചിട്ട് ഒരു 17 ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസായിട്ട് കിട്ടണമെന്നാണ് ഇപ്പോൾ ഓണർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വന്ന് കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ഞങ്ങൾ 18 റുപ്യ അന്ന് ലാസ്റ്റ് കിട്ടണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവരുടെ അടുത്ത് ഒന്നുകൂടെ ഞങ്ങൾ സംസാരിച്ചിട്ടാണ് വീണ്ടും നമുക്ക് അതിൽ 1 ലക്ഷം റുപ്യയും കൂടി കുറച്ചിട്ട് ഞങ്ങൾ 17 ലക്ഷം രൂപ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് പ്രൈസാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമാവുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം, ഡീൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.